അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ശുദ്ധമായ റമളാൻ മാസത്തിൽ ഒരു വിശ്വാസി നിർവഹിക്കേണ്ട അതിപ്രധാനമായ ഒരു സുകൃതമാണ് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക എന്നത്. ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശുഅബുൽ ഈമാനിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കാണാതെ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് 1000 പദവികൾ ലഭിക്കുമെങ്കിൽ നോക്കി പാരായണം ചെയ്യുന്ന ആളുകൾക്ക് അത് 2000 പദവി വരെ ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. അപ്പോൾ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നത് വളരെ പുണ്യമുള്ളതാണ്. കാണാതെയും കണ്ടുമൊക്കെ നമുക്ക് ഓതാം. എന്നാൽ കാണാതെ ഓതുന്നതിനേക്കാളും എത്രയോ ഇരട്ടി പ്രതിഫലമാണ് നാം മുസ്ഹഫിലേക്ക് നോക്കി അങ്ങനെ ഖുർആൻ നോക്കി പാരായണം ചെയ്യുന്നതിന് എന്ന് ഈ ഹദീസിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ ശ്രോതാക്കളോട് പറയുന്നത്, നോക്കി ഓതാൻ കഴിവില്ലാത്തവരാണെങ്കിലും നാം പരമാവധി നമുക്കറിയുന്ന ചെറിയ ചെറിയ സൂറത്തുകളെങ്കിലും ഓതി ഈ വിശുദ്ധമായ റമളാനിൽ ഖുർആൻ പാരായണം കൊണ്ട് സജീവമാകാൻ നമുക്ക് കഴിയണം. നമ്മളെ കൊണ്ട് കഴിയുന്നത് ഓതിയാൽ മതി. അത്തരം റിസ്ക് എടുത്ത് നാം ഓതുമ്പോൾ, അത്തരം പ്രയാസം സഹിച്ച് നാം ഓതുമ്പോൾ അതിന് വലിയ പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുക. ബഹുമാനപ്പെട്ട ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് വിശുദ്ധമായ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്യാൻ വേണ്ടി അങ്ങ് നിർണയിച്ചു തരണം, ഞാൻ എന്താണ് ഓതേണ്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ അലിഫ്ലാം റാ എന്ന് തുടങ്ങുന്ന 3 സൂറത്തുകൾ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഹബീബെ, എനിക്ക് പ്രായമായി, എൻ്റെ നാക്കിനാണെങ്കിൽ കട്ടി കൂടി, എനിക്ക് മൊഴിയാനൊക്കെ പ്രയാസമുണ്ട്, ഓതാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് ചുരുക്കി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നാൽ ഹാമീം കൊണ്ട് തുടങ്ങുന്ന 3 സൂറത്തുകൾ പാരായണം ചെയ്യാൻ പറഞ്ഞു. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ ഹബീബെ, എനിക്ക് പ്രായമായി, എൻ്റെ ഹൃദയം മരവിച്ചിട്ടുണ്ട്, എൻ്റെ നാക്കിനാണെങ്കിൽ കട്ടി കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത്തരം സൂറത്തുകൾ ഓതാൻ എനിക്ക് പ്രയാസമാണ് നബിയെ, വേറൊരു ഭാഗം സമഗ്രമായ ഒരു സൂറത്ത് എനിക്ക് അറിയിച്ചു തരണം, എനിക്ക് പറഞ്ഞു തരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്ത് മുഴുവനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് ഓതിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തോളൂ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ ഇതിനേക്കാൾ യാതൊന്നും വർദ്ധിപ്പിക്കുകയില്ല, ഞാൻ ഇതിനേക്കാൾ യാതൊന്നും വർദ്ധിപ്പിക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തിരിച്ചു നടന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ നോക്കിയിട്ട് പറഞ്ഞു, ആ കൊച്ചു മനുഷ്യൻ വിജയിച്ചിരിക്കുന്നു, ആ കൊച്ചു മനുഷ്യൻ വിജയിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തെ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് പ്രാവശ്യം പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് എനിക്ക് നോക്കി ഓതാൻ കഴിയില്ല, എനിക്ക് വലിയ സൂറത്തുകൾ കഴിയില്ല എന്ന് ചിന്തിച്ച് ആരും നിരാശപ്പെടേണ്ട. നമുക്കറിയാവുന്ന സൂറത്തുകൾ ചെറുതാണെങ്കിലും അറിയാവുന്ന സൂറത്തുകൾ ധാരാളം ധാരാളം പാരായണം ചെയ്താൽ അതുകൊണ്ട് വലിയ വിജയം നമുക്ക് നേടാൻ കഴിയും. അള്ളാഹു അത്തരം ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.